അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം വെച്ചാൽ നമ്മൾ ഗർഭിണിയായിരിക്കെ നമുക്ക് ഗർഭിണിയായ ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നല്ല സ്വാലിഹത്തായ നല്ല അഴകുള്ള നല്ലൊരു മോളോ മോനെയോ കിട്ടണമെന്ന്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യും, ദിക്റുകൾ ഓതും, അങ്ങനെ പലതും നമ്മൾ ചെയ്യും. ആരും ആഗ്രഹിക്കാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഈ ഗർഭിണിയായിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ നല്ല നല്ല ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. കാരണം കുട്ടിക്ക് നല്ല ബുദ്ധിയും നല്ല ആരോഗ്യവും നല്ല സൗന്ദര്യം വേണം എന്ന് ആഗ്രഹിക്കുന്നതാണ് ഭാര്യ ഭർത്താക്കന്മാർ. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നതും. അപ്പം അങ്ങനെയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഒരു പഴത്തെക്കുറിച്ചാണ് ഇന്നിപ്പം പറയാൻ പോകുന്നത്. അപ്പം ഈ ഒരു പഴം കഴിക്കുന്നതിലൂടെ നമ്മളുടെ മക്കൾ നല്ല സൗന്ദര്യവും നല്ല അഴകും ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് പറയുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് സവർജല്ലി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം ഈ ഒരു ഫ്രൂട്ട് നമ്മളെ നാടുകളിലും മറ്റുള്ള ഷോപ്പുകളിലും ഒക്കെ നമുക്ക് സുപരിചിതമായി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. ഈ ഒരു ഫ്രൂട്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് സവർജൽ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ ഫ്രൂട്ട് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ നിറം വെക്കുകയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കഴിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് അഴകുണ്ടാകുന്നതുമാണ്. ഈ ഒരു ഫ്രൂട്ട് വളരെ ഫലപ്രദമായ ഒരു ഫ്രൂട്ടാണ്. തലച്ചോറിനും ഹൃദയത്തിനും നല്ല ശക്തി നൽകുന്ന, പ്രാധാന്യം നൽകുന്ന ഒരു ഫ്രൂട്ടാണ് സവർജൽ. കിതാബുകളിൽ കാണാൻ കഴിയും, സവർജലിന് ഗർഭിണിയായ ഒരു സ്ത്രീ ദിവസവും കഴിക്കുകയാണെങ്കിൽ അവളുടെ കുഞ്ഞ് അഴകുള്ളതും നല്ല സൗന്ദര്യമുള്ള കുഞ്ഞായിത്തീരുമെന്ന്. സവർജൽ നമുക്ക് സുലഭമായി ലഭിക്കുന്നത് മൺസൂൺ കാലഘട്ടത്തിലാണ്. ഈ ഫ്രൂട്ടിന് വളരെ പ്രദമുള്ള പല കാര്യങ്ങളുമുണ്ട്.
ഗുണ
വിറ്റാമിൻ സി അടങ്ങുകയും അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുമുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരു ദിവസം ശരീരത്തിന് ആവശ്യമുള്ള നാരുകൾ നമുക്ക് ഒരു സവർജൽ കഴിക്കുകയാണെങ്കിൽ 24% നമ്മുടെ ശരീരത്തിൽ കയറുന്നതാണ്. വിറ്റാമിൻ കെയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ള ഈ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നതിലൂടെ നമുക്ക് പ്രതിരോധശേഷി കൂടുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീരം സൗന്ദര്യം വർദ്ധിക്കുകയും പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് രക്തസമ്മർദ്ദം കുറക്കാനും അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാനും സഹായിക്കുന്നു.
ചെയ്യുന്നു.
ഈ ഫ്രൂട്ട് കഴിക്കുന്നതിലൂടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും സാധിക്കുന്നു. ഈ ഒരു ഫ്രൂട്ടിൽ വളരെയധികം ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗർഭിണിയായ സ്ത്രീകൾ ഇത് കഴിക്കാനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഗർഭിണിയല്ലാത്തപ്പോഴും നമ്മൾ ഇതും ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. കൂടുതലായിട്ടും ഈ ഫ്രൂട്ടിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദഹനത്തിനും അതുപോലെ കോൺസ്റ്റിപ്പേഷൻ അങ്ങനെയുള്ള പ്രശ്നക്കാർക്കും ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നതിലൂടെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഈ ഒരു ഫ്രൂട്ട് പോലെ തന്നെ മറ്റൊരു പഴവും കൂടിയുണ്ട്, അതുകൂടി പറയാം. അത്തിപ്പഴം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടും അതുപോലെ തന്നെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിനെക്കുറിച്ച് പറയാൻ നിന്നാൽ ഒരുപാടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഗർഭിണിയായ സ്ത്രീ 3 മാസത്തിന് ശേഷം ഈ ഒരു ഫ്രൂട്ട് ഒന്നോ രണ്ടോ വെള്ളത്തിലിട്ടതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ഫ്രൂട്ടാണ്.